എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ കവർച്ച. ആക്രമണത്തിൽ സൂപ്പർ താരത്തിന് ഗുരുതര പരിക്കേറ്റതായി റിപ്പോർട്ട്. സെയ്ഫ് അലി ഖാന്റെയും ഭാര്യയും നടിയുമായ കരീന കപൂറിന്റെയും ബാന്ദ്രയിലെ വസതിയിലാണ് കവർച്ചാ സംഘം അതിക്രമിച്ചു കയറിയത്. മോഷണത്തിനിടെ ആക്രമണം നടത്തിയവർ നടനെ കുത്തിവീഴ്ത്തി. പരിക്കേറ്റ സെയ്ഫ് അലി ഖാനെ ലീലാവതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടേ മുപ്പതിനാണ് സംഭവം. സെയ്ഫും കരീനയും അടക്കമുള്ള കുടുംബാംഗങ്ങൾ വീട്ടിൽ ഉറങ്ങുമ്പോഴായിരുന്നു സംഭവം നടന്നത്. ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്നതോടെ പ്രതി രക്ഷപ്പെട്ടതായിട്ടും റിപ്പോർട്ടുണ്ട്. പ്രതിയെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ്. മോഷ്ടാവുമായിട്ടുള്ള ഏറ്റുമുട്ടലിലാണോ നടന് കുത്തേറ്റത്, അല്ലാതെ പരിക്കേറ്റതാണോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ലീലാവതി ഹോസ്പിറ്റലിലെ സിഇഒ ഡോക്ടർ നീരജ് ഉത്തമാനി നടന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. സെയ്ഫിനെ അയാളുടെ വീട്ടിൽ വെച്ച് അജ്ഞാതർ ആക്രമിച്ചെന്ന് പറഞ്ഞ് പുലർച്ചെ മൂന്നരയോടെയാണ് ലീലാവതിയിൽ എത്തിക്കുന്നത്. അദ്ദേഹത്തിന് ആറ് പരിക്കുകളാണുള്ളത്. അതിൽ രണ്ടെണ്ണം ആഴത്തിലുള്ളതാണ്. ഒരു മുറിവ് നട്ടെല്ലിനോട് ചേർന്നാണ്. ഞങ്ങൾ അദ്ദേഹത്തെ സർജറിക്ക് വിധേയനാക്കി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം മാത്രമേ നടന്റെ പരുക്കുകളുടെ വ്യാപ്തി വ്യക്തമാകൂ. ഇങ്ങനെയാണ് ഡോക്ടർ വ്യക്തമാക്കിയത്.